ഉത്തർപ്രദേശിൽ മായാവതി നേതൃത്വം നൽകുന്ന ബിഎസ്പിയും അഖിലേഷ് യാദവിന്റെ എസ്പിയും തമ്മിൽ സീറ്റ് വിഭജനം പൂർത്തിയായെന്നും കോൺഗ്രസ് മഹാസഖ്യത്തിൽ ഉണ്ടാവില്ലെന്നുമുള്ള വാർത്ത തെറ്റെന്ന് ബിഎസ്പി നേതാവ് സതീഷ് മിശ്ര. രണ്ട് പാർട്ടികളും തമ്മിൽ സീറ്റ് ധാരണയായെന്നും മായാവതിയുടെ ജന്മദിനമായ ജനുവരി 15-ന് ഇക്കാര്യം പ്രഖ്യാപിക്കുമെന്നായിരുന്നു വാർത്ത. ഈ വാർത്ത എന്താണെന്നും എങ്ങനെ വന്നതാണെന്നും മനസ്സിലാവുന്നില്ല. സഖ്യം സംബന്ധിച്ച് ഇതുവരെ ഒരു ചർച്ചയും തീരുമാനമുണ്ടായിട്ടുമില്ല, സതീഷ് മിശ്ര പറഞ്ഞു. മായാവതിയുടെ പിറന്നാളിന് കോൺഗ്രസ് ബിജെപി നേതാക്കളെ ക്ഷണിക്കില്ലെന്ന വാർത്തയെക്കുറിച്ചും സതീഷ് മിശ്ര പ്രതികരിച്ചു. അതങ്ങനാവില്ല, ജന്മദിനങ്ങൾ അങ്ങനെയല്ല ആഘോഷിക്കപ്പെടുക, ഇതും വെറും വാർത്ത മാത്രമാണ്, സതീഷ് മിശ്ര വ്യക്തമാക്കി. വാർത്തകളെക്കുറിച്ച് പ്രതികരിച്ച് കോൺഗ്രസും രംഗത്തു വന്നു. എസ്പിയുമായും ബിഎസ്പിയുമായും സഖ്യത്തിന് കോൺഗ്രസിന് ആഗ്രഹമുണ്ട്. എസ്പി നേതൃത്വത്തോടും മായാവതിയോടും എന്നും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ബഹുമാനത്തോടെ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഈ ബഹുമാനം ജന്മദിനാശംസകളിലും കാണാം, ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞു.